നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് സ്വാഗതം. രാമജന്മഭൂമിയിൽ പ്രതിഷ്ഠ നടക്കുന്ന ദിവസം അടുക്കുംതോറും കോൺഗ്രസിൽ വലിയ പ്രതിസന്ധിയും ആശയക്കുഴപ്പവും ഉണ്ടാകുന്നു എന്നാണ് വാർത്ത. അതായത് രാമജന്മഭൂമി ക്ഷേത്ര നിർമ്മാണ ട്രസ്റ്റ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും ഈ പ്രാണപ്രതിഷ്ഠ നടക്കുന്ന 22-ന് ക്ഷണിച്ചിട്ടുണ്ട്. രാഷ്ട്രീയ പാർട്ടികളെ മാത്രമല്ല, ഈ രാഷ്ട്രത്തിൻ്റെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ജനവിഭാഗങ്ങളിൽ നിന്നും എണ്ണം പറഞ്ഞ പ്രതിനിധികളെ ഉൾപ്പെടുത്തിയാണ് ആ ചടങ്ങ് മുന്നോട്ട് പോകുന്നത്. ഏതാണ്ട് 7000-ത്തോളം പ്രതിനിധികൾ ആ ചടങ്ങിൽ പങ്കെടുക്കും എന്നാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. സിനിമാ മേഖലയിൽ നിന്നും രാഷ്ട്രീയ മേഖലയിൽ നിന്നും മറ്റ് മേഖലകളിൽ നിന്നൊക്കെ പ്രതിനിധികൾ അവിടെ എത്തുന്നുണ്ട്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും ക്ഷണിച്ചിട്ടുണ്ട്. കോൺഗ്രസിൽ നിന്നും ചില രാഷ്ട്രീയ നേതാക്കളെ ക്ഷണിച്ചിട്ടുണ്ട്. ഇടതുപക്ഷത്തു നിന്നും സീതാറാം യെച്ചൂരിയെ ക്ഷണിച്ച കാര്യവും അദ്ദേഹം അത് നിരസിച്ച കാര്യവുമൊക്കെ നമ്മൾ കണ്ടതാണ്. മാത്രമല്ല, ഇപ്പോൾ കോൺഗ്രസിൽ നിന്ന് ക്ഷണം വന്നിരിക്കുന്നത് മല്ലികാർജുൻ ഖാർഗെ, അതുപോലെ തന്നെ സോണിയാഗാന്ധി, അങ്ങനെ പ്രമുഖരായ ഏതാനും ചില നേതാക്കളെ മാത്രമാണ് ക്ഷണിച്ചിട്ടുള്ളത്. സോണിയാഗാന്ധി ഈ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് അവിടെ എത്താൻ പരമാവധി ശ്രമിക്കുമെന്നും എത്താൻ കഴിഞ്ഞില്ല എങ്കിൽ പ്രതിനിധി സംഘത്തെയും അയക്കുമെന്നും ഈ ക്ഷേത്ര നിർമ്മാണ ട്രസ്റ്റിന് വാക്കുകൊടുത്തതായിട്ടാണ് വിവരം. എന്തായാലും കോൺഗ്രസിന് ഇത് വല്ലാത്ത ആശയക്കുഴപ്പം സൃഷ്ടിക്കുന്നു എന്നാണ് ഇപ്പോൾ ഇന്ന് മുതൽ വരുന്ന വാർത്ത. അതായത് കേരളത്തിൽ സമസ്തയും അതുപോലെ തന്നെ മുസ്ലിം ലീഗും ഒക്കെ കോൺഗ്രസിനെ വല്ലാതെ വിരട്ടുന്നുണ്ട്. ഇങ്ങനെ സംഘപരിവാർ സംഘടിപ്പിക്കുന്ന ചടങ്ങിൽ, ശ്രീരാമ ജന്മഭൂമിയിലെ ക്ഷേത്രത്തിൽ ഉദ്ഘാടന ചടങ്ങിലൊക്കെ നിങ്ങൾ പങ്കെടുക്കാൻ പാടില്ല എന്ന ഫത്വയൊക്കെ അവരിറക്കിയിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. കേരളത്തിൽ നിന്ന് കെ മുരളീധരനും അതുപോലെ തന്നെ വി ഡി സതീശനുമൊക്കെ പോകല്ലേ പോകല്ലേ എന്ന് കേന്ദ്ര നേതൃത്വത്തോട് അഭ്യർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നാണ് വാർത്ത. കേരളത്തിൽ നിന്നുള്ള ഈ ഘടകകക്ഷികൾ മാത്രമല്ല, കേരളത്തിൻ്റെ KPCCയും അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെ പശ്ചിമ ബംഗാൾ ഘടകവുമൊക്കെ കേന്ദ്ര നേതൃത്വത്തെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുകയാണത്രേ. രാമജന്മഭൂമിയിൽ ക്ഷേത്ര നിർമ്മാണത്തിൽ പങ്കെടുക്കാൻ പാടില്ല. പക്ഷേ വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങൾ, മധ്യപ്രദേശ്, രാജസ്ഥാൻ, അങ്ങനെയുള്ള വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നെല്ലാം കോൺഗ്രസ്സുകാർ തന്നെ, കോൺഗ്രസ് ദേശീയ നേതൃത്വം ഈ ചടങ്ങിൽ പങ്കെടുക്കണം എന്നാവശ്യപ്പെടുകയാണ്. ഇങ്ങനെ ഒരു വല്ലാത്ത വിഷമ വൃത്തത്തിലേക്ക് പോവുകയാണ്. ന്യൂനപക്ഷ വോട്ട് ബാങ്കുകളെ കോൺഗ്രസ് ഭയക്കുകയാണ്. ആ ഭയത്തിൻ്റെ പേരിൽ ഈ രാജ്യം തന്നെ കാത്തിരിക്കുന്ന ഈ ചടങ്ങിൽ പങ്കെടുക്കണമോ വേണ്ടയോ എന്ന് ഒരു വലിയ ആലോചനയിലാണ് കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വം. സത്യത്തിൽ ഇങ്ങനെ ഒരു ആലോചനയുടെയും പരിശോധനയുടെയും ഒക്കെ കാര്യമുണ്ടോ? അത്രമാത്രം കോംപ്ലിക്കേറ്റഡ് ആണോ, അത്രമാത്രം സങ്കീർണമാണോ ഈ പ്രശ്നം എന്ന് ചോദിച്ചാൽ ചരിത്രം പഠിക്കുകയും അത് വിലയിരുത്തുകയും ചെയ്താൽ തീർക്കാവുന്ന പ്രശ്നമേയുള്ളൂ. സോമനാഥ ക്ഷേത്രം പുനർനിർമ്മിച്ച രാഷ്ട്രീയ പാർട്ടിയാണ് കോൺഗ്രസ് എന്ന് സത്യം അല്ലെങ്കിൽ എന്ന വസ്തുത നമുക്കെല്ലാവർക്കും അറിയാം. സോമനാഥ ക്ഷേത്രത്തിൻ്റെ ചരിത്രത്തെക്കുറിച്ച് നമ്മൾ ഇനിയും വിവരിക്കേണ്ടതില്ല. ഏതാണ്ട് 2000-ഓളം വർഷം പഴക്കമുണ്ട് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അതിൽ കൂടുതലുണ്ടാകാനേ വഴിയുള്ളൂ. ഇന്ത്യയിലെ തന്നെ ഏറ്റവും പഴക്കമേറിയ ക്ഷേത്രങ്ങളിലൊന്നാണ് സോമനാഥ ക്ഷേത്രം. ഈ സോമനാഥ ക്ഷേത്രത്തിൻ്റെ മറ്റൊരു പ്രത്യേകത എന്നത് ഇന്ത്യയിലേക്ക് കടന്നു വരാൻ ശ്രമിച്ചിട്ടുള്ള അല്ലെങ്കിൽ കടന്നു വന്നിട്ടുള്ള എല്ലാ വൈദേശിക ശക്തികളും ഈ സോമനാഥ ക്ഷേത്രത്തെ തകർത്തിട്ടുണ്ട്. എത്ര തവണ തകർത്തിട്ടുണ്ടോ അത്രയും തവണ പുനർനിർമ്മിക്കപ്പെട്ട ക്ഷേത്രവുമാണ് സോമനാഥ ക്ഷേത്രം. സ്വാതന്ത്ര്യം ഉണ്ടാകുമ്പോൾ, അതായത് മുഹമ്മദ് ഗസ്നി മുതൽ ഇങ്ങോട്ട് മുസ്ലിം ഭരണാധികാരികൾ നിരവധി തവണയാണ് ഈ സോമനാഥ ക്ഷേത്രത്തെ തകർത്തെറിഞ്ഞത്. ഇന്ത്യ സ്വാതന്ത്ര്യം കിട്ടി ഒരു സ്വതന്ത്ര രാഷ്ട്രമായി മാറിയപ്പോൾ അയോധ്യയിലെ പോലെ തന്നെ അവിടെയും ക്ഷേത്രം പൊളിച്ച് പണിത ഒരു പള്ളിയുടെ അവശിഷ്ടങ്ങൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. ആ അവശിഷ്ടങ്ങൾ അവിടെ നിന്ന് നീക്കം ചെയ്ത് സോമനാഥ ക്ഷേത്രം പുനർനിർമ്മിക്കാൻ ഉത്തരവിട്ടത് അന്നത്തെ ഇന്ത്യൻ ഉപപ്രധാനമന്ത്രിയായ സർദാർ വല്ലഭായ് പട്ടേലായിരുന്നു. ആ ഉത്തരവിനെ അംഗീകരിച്ചത് സാക്ഷാൽ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയായിരുന്നു. 1951 ആ ക്ഷേത്രം പുനർനിർമ്മിച്ച് രാഷ്ട്രത്തിന് സമർപ്പിച്ചത് കോൺഗ്രസ് ആയിരുന്നു. ദൗർഭാഗ്യവശാൽ മഹാത്മാഗാന്ധി അന്ന് ജീവിച്ചിരിപ്പുണ്ടായിരുന്നില്ല. പക്ഷേ അയോധ്യയുടെ കാര്യത്തിൽ മാത്രം എന്തിനാണ് കോൺഗ്രസിൻ്റെ ഈ വല്ലാത്ത ബുദ്ധിമുട്ട് എന്നറിയില്ല. അതിൻ്റെ ഉത്തരം ഒന്നേ ഉള്ളൂ. സോമനാഥ ക്ഷേത്രം പുനർനിർമ്മിക്കുമ്പോൾ സംഘടിത ന്യൂനപക്ഷ വോട്ട് ബാങ്കിൻ്റെ രുചി കോൺഗ്രസ് അറിഞ്ഞിരുന്നില്ല. പിൽക്കാലത്ത് ആ രുചി അറിയുകയും ആ രുചിയിൽ വല്ലാതെ അഡിക്റ്റാവുകയും ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് പലതവണ, നിരവധി നിരവധി തവണ അയോധ്യയിലെ ശ്രീരാമ ജന്മഭൂമിയിൽ ക്ഷേത്ര നിർമ്മാണത്തെ തടസ്സപ്പെടുത്താൻ കോൺഗ്രസ് ശ്രമിച്ചത്. സോമനാഥ ക്ഷേത്രം പുനർനിർമ്മിക്കാൻ ഉത്തരവിട്ടത് ഭാരതത്തിൻ്റെ ഉപപ്രധാനമന്ത്രിയാണ് എങ്കിൽ ഈ ശ്രീരാമക്ഷേത്രം പുനർനിർമ്മിക്കാൻ ഉത്തരവിട്ടത് സുപ്രീം കോടതിയാണ്. ഒരൊറ്റ കൂടിയാലോചന കൊണ്ടെടുത്ത തീരുമാനമായിരുന്നില്ല അത്. അത് വർഷങ്ങളോളം രാജ്യത്തിൻ്റെ നിയമ സംവിധാനങ്ങളിലൂടെ കടന്നുപോയി. ഭാരതത്തിൻ്റെ ഭരണഘടനയ്ക്ക് ഉള്ളിൽ നിന്നുകൊണ്ടുള്ള നിയമപരമായ ഒരു തീർപ്പാണ് സുപ്രീം കോടതി ഈ ശ്രീരാമക്ഷേത്രത്തിൻ്റെ പേരിൽ ഉണ്ടാക്കിയത്. അത് പണിയാൻ ഉത്തരവിട്ടത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തിയോ അല്ല. ഇന്ത്യൻ നിയമ സംവിധാനമാണ് അവിടെയുണ്ടായിരുന്ന അവശിഷ്ടം നീക്കം ചെയ്ത് ഈ ശ്രീരാമ ജന്മഭൂമിയിൽ ഒരു ക്ഷേത്രം, ഭവ്യ മന്ദിരം ഉണ്ടാകണം എന്ന് ഉത്തരവിട്ടത്. അപ്പോൾ പിന്നെ സോമനാഥ ക്ഷേത്രം പുനർനിർമ്മിച്ച കോൺഗ്രസിന് ശ്രീരാമക്ഷേത്രം ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാൻ എന്തിന് രണ്ടാമതൊന്ന് ചിന്തിക്കണം എന്ന ചോദ്യം പ്രസക്തമാവുകയാണ്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.